ഇവിടെ നിഷ്കളങ്കത പലപ്പോഴും ദൗർബല്യമായി കണക്കാക്കപ്പെടുന്നു. ഇവിടെ നിഷ്കളങ്കതയ്ക്കല്ല, മറിച്ച് തന്ത്രശാലികൾക്കാണ് വിലയുള്ളത്. ഇവിടെ വിജയിക്കുന്നത് സാഹചര്യങ്ങളെ മനസ്സിലാക്കുകയും സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് കളിക്കുകയും കൃത്യസമയത്ത് ശരിയായ തീരുമാനമെടുക്കുകയും ചെയ്യുന്നവർ മാത്രമാണ്. നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകാം, ഞാനൊരു നല്ല മനുഷ്യനാണ്, എന്റെ ഹൃദയം ശുദ്ധമാണ്, ഞാൻ ആർക്കും ഒരു ദോഷവും ചെയ്യുന്നില്ല, എന്നിട്ടും ആളുകൾ എന്നെ അവഗണിക്കുന്നു, എനിക്ക് വില കൽപ്പിക്കുന്നില്ല. എന്തുകൊണ്ട്? കാരണം ഈ ലോകത്ത് നല്ലവരായിരിക്കുന്നത് മാത്രം പോരാ. നിങ്ങൾ വിവേകമുള്ളവനും ജാഗരൂകനും ശക്തനുമായിരിക്കണം. ഈ ജീവിതം ഒരു യുദ്ധക്കളമാണ്. ഇവിടെ അതിജീവിക്കുന്നത് തന്റെ ദൗർബല്യങ്ങളെ ശക്തിയാക്കി മാറ്റാൻ അറിയുന്നവർ മാത്രമാണ്. നിങ്ങൾ ലോകം നിങ്ങളെ ബഹുമാനിക്കണമെന്നാഗ്രഹിക്കുന്നുവെങ്കിൽ, ആളുകൾ നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധിക്കണമെന്നാഗ്രഹിക്കുന്നുവെങ്കിൽ, ജീവിതത്തിൽ നിങ്ങൾ വലിയ എന്തെങ്കിലും നേടണമെന്നാഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ഉള്ളിലെ ചാണക്യനെ നിങ്ങൾ ഉണർത്തണം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആചാര്യ ചാണക്യൻ ചന്ദ്രഗുപ്ത മൗര്യനെ പഠിപ്പിച്ച അതേ തത്വങ്ങളാണ്. ഒരു സാധാരണ ബാലനിൽ നിന്ന് ഭാരതത്തിന്റെ മഹാനായ ചക്രവർത്തിയിലേക്കുള്ള യാത്രക്ക് വഴികാട്ടിയ തത്വങ്ങൾ. ഇവ വെറും നിയമങ്ങളല്ല, ഇവ വിജയത്തിന്റെ ശാസ്ത്രമാണ്. ഇപ്പോൾ ശ്രദ്ധയോടെ കേൾക്കുക, കാരണം ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ ലോകത്തിലെ ഒരു ശക്തിക്കും നിങ്ങളെ തടയാനാവില്ല. ഇവയാണ് വിജയത്തിന്റെ പത്ത് അചഞ്ചലമായ നിയമങ്ങൾ. ആചാര്യ ചാണക്യൻ പറയുന്നു, ഈ ലോകത്ത് നിങ്ങൾ വിജയിക്കണമെങ്കിൽ തന്ത്രശാലിയാകാൻ പഠിക്കൂ. നിങ്ങൾ തന്ത്രശാലിയല്ലെങ്കിൽ ആളുകൾ നിങ്ങളെ കാൽക്കീഴിലാക്കും. ഈ ലോകത്ത് നിഷ്കളങ്കർക്കും സാധുക്കൾക്കും സ്ഥാനമില്ല. നിങ്ങൾ സാധുവായി തുടരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വിജയം നിങ്ങളുടെ കൈകളിൽ നിന്ന് എന്നേക്കുമായി വഴുതിപ്പോകുമെന്ന് മനസ്സിലാക്കുക. ഓർമ്മിക്കുക, നിങ്ങളുടെ ബുദ്ധി നിങ്ങൾ ശരിയായി ഉപയോഗിക്കണം. ഇനി ശ്രദ്ധയോടെ കേൾക്കുക. ഇതാണ് വിജയത്തിന്റെ പത്ത് നിയമങ്ങൾ. നിയമമൊന്ന്, ആലോചിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ ആളുകൾ നിങ്ങളെ ദുർബലനായി കണക്കാക്കും. നമ്മുടെ വാക്കുകൾ നമ്മുടെ വ്യക്തിത്വത്തിന്റെ കണ്ണാടിയാണ്. നമ്മൾ സംസാരിക്കുന്നത് മറ്റുള്ളവരിൽ ആഴമായ സ്വാധീനം ചെലുത്തുന്നു. ആലോചിക്കാതെ സംസാരിച്ചാൽ നമ്മുടെ ആത്മവിശ്വാസം കുറയുകയും ആളുകൾ നമ്മെ ദുർബലരായി കാണുകയും ചെയ്യും. എല്ലാ സമയത്തും സംസാരിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ സംസാരിക്കുമ്പോൾ വാക്കുകൾ അളന്നു തൂക്കി സംസാരിക്കണം. ഒരു ഉദാഹരണമെടുക്കാം. ഒരിക്കൽ ഒരു നേതാവ് തന്റെ അനുയായികളുടെ ഇടയിൽ ഒരു സമ്മേളനത്തിലായിരുന്നു. അദ്ദേഹം വളരെ ആത്മവിശ്വാസമുള്ളവനായിരുന്നു. പക്ഷേ ആലോചിക്കാതെ ചില വാക്കുകൾ പറഞ്ഞപ്പോൾ ആളുകൾ അദ്ദേഹത്തെ കളിയാക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഗൗരവം ഇല്ലാതാവുകയും അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ ദുർബലമാകുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം ഓരോ വാക്കും ശ്രദ്ധയോടെ തിരഞ്ഞെടുത്ത് സംസാരിച്ചിരുന്നെങ്കിൽ അതിന്റെ സ്വാധീനം കൂടുതൽ ശക്തമാകുമായിരുന്നു. അതുപോലെ നമ്മളും ആലോചിക്കാതെ സംസാരിച്ചാൽ ആളുകൾ നമ്മുടെ വാക്കുകളെ നിസ്സാരമായി കാണും. വലിയ നേതാക്കൾക്കും വിജയികൾക്കും ഏത് സമയത്ത് ഏത് വാക്കുപയോഗിക്കണമെന്നറിയാം. അവർ എപ്പോഴും തങ്ങളുടെ വാക്കുകൾക്ക് ഭാരം നൽകുന്നു. അതുവഴി മറ്റുള്ളവർ അവരെ ഗൗരവമായി എടുക്കും. ആലോചിച്ച് സംസാരിക്കുക എന്നാൽ മൗനം പാലിക്കുക എന്നല്ല, മറിച്ച് നമ്മുടെ വാക്കുകൾ കൃത്യതയോടെയും ആത്മവിശ്വാസത്തോടെയും പറയുക എന്നാണ്. ഈ രീതിയാണ് നമ്മെ ശക്തനും സ്വാധീനമുള്ളവനുമാക്കുന്നത്.
നിങ്ങളുടെ നാവിന്മേൽ നിയന്ത്രണമില്ലെങ്കിൽ അത് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായി മാറും. എന്നാൽ നിങ്ങൾക്കതിനെ നിയന്ത്രിക്കാൻ കഴിയുമെങ്കിൽ ഈ നാവ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയായി മാറും. അത് എല്ലാ വിഷമഘട്ടങ്ങളിലും നിങ്ങൾക്ക് വിജയം നേടിത്തരും. നിയമം രണ്ട്. നിങ്ങളുടെ ദൗർബല്യങ്ങൾ ഒരിക്കലും കാണിക്കരുത്, അല്ലെങ്കിൽ ആളുകൾ നിങ്ങളുടെ മുതലെടുക്കും. ഈ ലോകത്ത് രണ്ട് തരം ആളുകളുണ്ട്. ഒന്ന് വേട്ടയാടുന്നവരും രണ്ട് വേട്ടയാടപ്പെടുന്നവരും. നിങ്ങൾ നിങ്ങളുടെ ദൗർബല്യങ്ങൾ മറ്റുള്ളവരെ കാണിച്ചാൽ വേട്ടയാടപ്പെടാൻ നിങ്ങൾ സ്വയം ക്ഷണിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ഹൃദയം എത്രത്തോളം ശുദ്ധമാണ്, നിങ്ങളുടെ ഉദ്ദേശ്യങ്ങൾ എത്രത്തോളം സത്യസന്ധമാണ് എന്നതിലൊന്നും ആളുകൾക്ക് താൽപ്പര്യമില്ല. അവർക്ക് വേണ്ടത് തങ്ങളുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ദുർബല വ്യക്തിയെയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ എല്ലാവരുമായി പങ്കുവയ്ക്കുമ്പോൾ തൊണ്ണൂറ് ശതമാനം ആളുകളും കേൾക്കുക മാത്രമേ ചെയ്യൂ, ആരും സഹായിക്കില്ല. നേരെ മറിച്ച് അവർ നിങ്ങളുടെ ദൗർബല്യം മുതലെടുക്കാനുള്ള പദ്ധതികൾ മെനയും. നിങ്ങൾ നിങ്ങളുടെ വികാരങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമതകളും മറ്റുള്ളവരുമായി തുറന്നു പങ്കുവയ്ക്കുമ്പോൾ ഭൂരിഭാഗം ആളുകളും നിങ്ങളെ മനസ്സിലാക്കുന്നതിനോ സഹായിക്കുന്നതിനോ പകരം നിങ്ങളുടെ സാഹചര്യം മുതലെടുക്കാൻ ശ്രമിക്കും. ഇതൊരു കൈപ്പേറിയ സത്യമാണ്, പക്ഷേ ഇത് ലോകത്തിന്റെ സ്വാഭാവിക നിയമമാണ്. പലപ്പോഴും നിങ്ങളുടെ ഏതെങ്കിലും വലിയ പ്രശ്നം അവർ സഹായിക്കുമെന്ന് കരുതി നിങ്ങൾ സുഹൃത്തുക്കളുമായോ ബന്ധുക്കളുമായോ സഹപ്രവർത്തകരുമായോ പങ്കുവയ്ക്കും. എന്നാൽ അതിനു പകരം അവർ നിങ്ങളുടെ വിഷമത്തെ കളിയാക്കുകയോ നിങ്ങളുടെ അവസ്ഥയുടെ നേട്ടം കൊയ്യുകയോ ചെയ്യും. നിയമം മൂന്ന്. നിങ്ങളെ തന്നെ ബഹുമാനിക്കുക, അല്ലെങ്കിൽ ലോകം നിങ്ങളെ തള്ളിക്കളയും. നിങ്ങൾ നിങ്ങളെ തന്നെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ ലോകവും നിങ്ങളെ ഒരു ഉപയോഗശൂന്യമായ വസ്തുവായി കണക്കാക്കും. അതെപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാനും വലിച്ചെറിയാനും കഴിയുന്ന ഒന്നായി മാറും. സ്വയം പ്രാധാന്യം നൽകുന്നവർക്ക് മാത്രമേ ഈ ലോകം പ്രാധാന്യം നൽകുന്നുള്ളൂ. നിങ്ങളുടെ വില നിങ്ങൾ സ്വയം കുറച്ചാൽ ലോകം നിങ്ങളെ ചവറുപോലെ മൂലയിലൊതുക്കും. ആത്മാഭിമാനത്തിന്റെ ആദ്യത്തെ നിബന്ധന നിങ്ങൾ അർഹിക്കുന്ന ബഹുമാനം നിങ്ങൾ സ്വയം നൽകുക എന്നതാണ്. നിങ്ങൾ നിങ്ങളെ ബഹുമാനിക്കുമ്പോൾ മാത്രമേ ലോകവും നിങ്ങളെ ബഹുമാനിക്കൂ. ആത്മാഭിമാനം എന്തുകൊണ്ട് പ്രധാനമാണ്? ചിന്തിക്കുക. നിങ്ങൾ നിങ്ങളെ ഒരു സാധാരണ കല്ലായി കണക്കാക്കിയാൽ ആളുകൾ വെറുതെ ചവിട്ടി മുന്നോട്ടു പോകും. എന്നാൽ നിങ്ങൾ നിങ്ങളെ ഒരു അമൂല്യ വജ്രമായി കണക്കാക്കിയാൽ ആളുകൾ നിങ്ങളെ സൂക്ഷിച്ചു വയ്ക്കും, നിങ്ങൾക്ക് വില കൽപ്പിക്കും. ലോകത്തിന്റെ നിയമം ഇതാണ്. നിങ്ങൾ സ്വയം എത്രത്തോളം വില കൽപ്പിക്കുന്നുവോ അത്രത്തോളം മാത്രമേ ആളുകൾ നിങ്ങൾക്ക് വില കൽപ്പിക്കുകയുള്ളൂ. നിങ്ങൾ നിങ്ങളെ ദുർബലനും നിസ്സാരനുമായി കണക്കാക്കിയാൽ ആളുകളും നിങ്ങളെ അതേ കണ്ണുകളോടെ കാണും. നിങ്ങൾ നിങ്ങളുടെ ആത്മാഭിമാനം താഴ്ത്തിയാൽ ലോകം നിങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കില്ല. എന്നാൽ നിങ്ങൾ നിങ്ങളെ ശക്തനും ബഹുമാന്യനും യോഗ്യനുമായി കണക്കാക്കിയാൽ ആളുകളും നിങ്ങളോട് അതുപോലെ പെരുമാറും. നിയമം നാല്. നെഗറ്റീവ് ചോദ്യങ്ങളെ തന്ത്രപരമായി കൈകാര്യം ചെയ്യുക. ദേഷ്യത്തിൽ ഒഴുകിപ്പോകരുത്. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവരും നിങ്ങളെ സന്തോഷവാനായിരിക്കാനും മുന്നോട്ടു പോകാനും അനുവദിക്കില്ല. നെഗറ്റീവ് ചോദ്യങ്ങളും കുത്തുവാക്കുകളും പലപ്പോഴും നമ്മെ അസ്വസ്ഥരാക്കും. പക്ഷേ ദേഷ്യത്തോടെ നമ്മൾ അതിന് മറുപടി നൽകരുത്. ആരെങ്കിലും നമ്മെ ബുദ്ധിമുട്ടിക്കുകയോ അല്ലെങ്കിൽ നമ്മെ താഴ്ത്തിക്കെട്ടാൻ ലക്ഷ്യമിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയോ ചെയ്യുമ്പോൾ നമ്മൾ ദേഷ്യപ്പെട്ട് പ്രതികരിക്കരുത്.
ഒരു ഉദാഹരണമെടുക്കാം. ഭരത് ഒരു വിജയകരമായ ബിസിനസ്സുകാരനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ പലപ്പോഴും അദ്ദേഹത്തെ കുത്തുവാക്കുകൾ പറയുകയും താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുകയും ചെയ്യുമായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിന്റെ ഒരു സഹപ്രവർത്തകൻ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ ചെയ്തതൊന്നും വലിയ കാര്യമല്ല, നിങ്ങളുടെ വിജയം ഭാഗ്യം കൊണ്ടുണ്ടായതാണ്. ഭരത് ദേഷ്യപ്പെട്ട് പ്രതികരിച്ചിരുന്നെങ്കിൽ അദ്ദേഹം സ്വയം ചെറുതാകുമായിരുന്നു. എന്നാൽ അദ്ദേഹം ശാന്തനായി പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി നൽകി, ഓരോരുത്തരുടെയും വഴികൾ വ്യത്യസ്തമാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഞാൻ തിരഞ്ഞെടുത്ത വഴി എന്നെ ഇവിടെ എത്തിച്ചു. ഭരതിന്റെ ഈ മറുപടി അദ്ദേഹത്തെ ശാന്തനായി നിലനിർത്തുക മാത്രമല്ല, ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ലെന്ന് ആ സഹപ്രവർത്തകന് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഇങ്ങനെ നെഗറ്റീവ് ചോദ്യങ്ങൾക്ക് പുഞ്ചിരിച്ചുകൊണ്ട് വിവേകത്തോടെ മറുപടി നൽകുന്നത് നമ്മെ ശക്തരും സ്വാധീനമുള്ളവരുമാക്കുന്നു. ഏതെങ്കിലും നെഗറ്റീവ് അഭിപ്രായത്തെ നേരിടേണ്ടി വരുമ്പോൾ ദേഷ്യപ്പെട്ട് മറുപടി നൽകുന്നതിനു പകരം അതിനെ സ്മാർട്ടായി കൈകാര്യം ചെയ്യണം എന്ന് ഇത് തെളിയിക്കുന്നു. ഇത് നമ്മുടെ മാനസിക ശക്തി വർദ്ധിപ്പിക്കുകയും മുന്നിലുള്ള വ്യക്തി നമ്മെ വീണ്ടും ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. നിയമം അഞ്ച്. സ്വാർത്ഥ താൽപ്പര്യമില്ലാതെ ആരും നിങ്ങളുടെ സ്വന്തമാവില്ല. ഈ ലോകത്ത് ആരും ആർക്കുവേണ്ടിയും ഒരു സ്വാർത്ഥ താൽപ്പര്യവുമില്ലാതെ നിലകൊള്ളുന്നില്ല എന്നത് ഒരു കൈപ്പേറിയ സത്യമാണ്. ആളുകൾ ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ നിങ്ങളെ സഹായിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ വലിയ തെറ്റാകാം. നിങ്ങളുടെ കുടുംബമായാലും സുഹൃത്തുക്കളായാലും എല്ലാവരുടെയും ജീവിതം ഏതെങ്കിലും ഒരു ലക്ഷ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്ക് ശക്തിയോ പണമോ ഏതെങ്കിലും പ്രത്യേകതയോ ഉള്ളിടത്തോളം കാലം ആളുകൾ നിങ്ങളുടെ ചുറ്റുമുണ്ടാകും. എന്നാൽ നിങ്ങൾ ദുർബലനാകുമ്പോൾ ആ ആളുകൾ നിങ്ങളിൽ നിന്ന് അകന്നുപോകുന്നത് നിങ്ങൾ കാണും. ഈ ഉദാഹരണമെടുക്കാം. രാജേഷ് ഒരു വിജയകരമായ വ്യാപാരിയായിരുന്നു. അദ്ദേഹത്തിന്റെ കമ്പനി വലിയ തോതിൽ പ്രവർത്തിച്ചിരുന്നു. എല്ലാവരും അദ്ദേഹത്തെ സഹായിക്കാൻ തയ്യാറായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ കമ്പനി നഷ്ടത്തിലാവുകയും അദ്ദേഹം സാമ്പത്തികമായി ദുർബലനാവുകയും ചെയ്തപ്പോൾ എന്തെങ്കിലും നേടാനുള്ള അവസരമുണ്ടെങ്കിൽ മാത്രമേ ആളുകൾ തന്നോടൊപ്പമുണ്ടാകൂ എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഇത് കൈപ്പേറിയ സത്യമായിരുന്നു. പക്ഷേ ഇത് ജീവിതത്തിന്റെ യാഥാർത്ഥ്യമായിരുന്നു. അതുകൊണ്ട് ആരും ആരുടെയും സ്വന്തമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. തങ്ങൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാകുന്നിടത്തോളം കാലം മാത്രമേ ആളുകൾ നമ്മോടൊപ്പമുണ്ടാകൂ. അതുകൊണ്ട് നമ്മൾ നമ്മെത്തന്നെ ആശ്രയിക്കുകയും നമ്മുടെ ശക്തി വർദ്ധിപ്പിക്കുകയും വേണം. അതുവഴി നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കാത്തവരും സ്വയം ശക്തരുമാകാൻ കഴിയും. നിയമം ആറ്. കണ്ണിൽ നോക്കി സംസാരിക്കുക, അല്ലെങ്കിൽ ആളുകൾ നിങ്ങളെ ദുർബലനായി കണക്കാക്കും. ആത്മവിശ്വാസത്തിന്റെ ഏറ്റവും ശക്തമായ സൂചന നമ്മുടെ ശരീരഭാഷയാണ്. അതിൽ കണ്ണുകൾക്ക് വലിയ പങ്കുണ്ട്. നമ്മളൊരാളോട് സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ നോക്കി സംസാരിച്ചാൽ നമ്മൾ ആത്മവിശ്വാസമുള്ളവരാണ് എന്ന സന്ദേശം അത് മുന്നിലുള്ള വ്യക്തിക്ക് നൽകുന്നു. കണ്ണുകളിൽ നോക്കി സംസാരിക്കുന്നത് നമ്മൾ കള്ളം പറയുന്നില്ല, നമ്മുടെ വാക്കുകളിൽ സത്യസന്ധരും ആത്മാർത്ഥരുമാണ്, നമ്മൾ ആരെയും ഭയപ്പെടുന്നില്ല എന്നതിന്റെ സൂചനയാണ്. ഈ ലളിതമായ കാര്യം നമുക്ക് മാനസിക ശക്തിയും ആത്മവിശ്വാസവും നൽകുന്നു. കണ്ണുകളിൽ നോക്കി സംസാരിക്കുന്നത് വാക്കുകളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുക മാത്രമല്ല, അത് നമ്മുടെ ഉള്ളിലെ ആത്മവിശ്വാസത്തെയും ശക്തിപ്പെടുത്തുന്നു. നമ്മുടെ ചിന്തകളോടും വികാരങ്ങളോടും നമ്മൾ പൂർണ്ണമായും സത്യസന്ധരും ആത്മാർത്ഥരുമാണ് എന്നിത് കാണിക്കുന്നു. നിങ്ങൾ മുന്നിലുള്ള വ്യക്തിയുടെ മുഖത്ത് നോക്കുമ്പോൾ സ്വയം കൂടുതൽ ശക്തരും കഴിവുള്ളവരുമായി തോന്നാൻ ഇത് നിങ്ങളെ സഹായിക്കും. നിയമം ഏഴ്. ക്ഷമയോടെ ഇരിക്കുക, അല്ലെങ്കിൽ നാശം ഉറപ്പാണ്.
ഏത് വിജയത്തിന്റെയും അടിത്തറയാണ് ക്ഷമ എന്ന ഗുണം. ക്ഷമയില്ലാതെ നമ്മൾ ധൃതിയുടെ കെണിയിലകപ്പെടാം. അത് നമുക്ക് നാശനഷ്ടമുണ്ടാക്കും. ഏറ്റവും വിജയകരമായ ആളുകൾ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാത്തവരും ശരിയായ സമയത്തിനായി കാത്തിരിക്കുന്നവരുമാണ് എന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യം. ചിലപ്പോൾ നമ്മൾ നമ്മുടെ ലക്ഷ്യം നേടാൻ അത്രയ്ക്ക് ധൃതിപ്പെടുന്നു, നമ്മുടെ തീരുമാനങ്ങളുടെ ഗൗരവം ശരിയായി വിലയിരുത്താൻ നമുക്ക് കഴിയുന്നില്ല. ഇതിനാലാണ് പലരും പാതിവഴിയിൽ തോൽവി സമ്മതിക്കുന്നത്, കാരണം അവർ ക്ഷമയോടെ പ്രവർത്തിച്ചില്ല. ഉദാഹരണത്തിന്, പെട്ടെന്ന് പണമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യാപാരി ഒരു തെറ്റായ നിക്ഷേപം നടത്തിയാൽ അയാൾക്ക് പണം നഷ്ടപ്പെടുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ മുഴുവൻ കമ്പനിയും നഷ്ടത്തിലാകുകയും ചെയ്യും. മറുവശത്ത് ക്ഷമയോടെ പ്രവർത്തിക്കുകയും ശരിയായ സമയത്തിനായി കാത്തിരിക്കുകയും പതുക്കെ തന്റെ കമ്പനിയെ ശക്തിപ്പെടുത്തുകയും ചെയ്ത മറ്റൊരു വ്യാപാരി വിജയത്തിന്റെ കൊടുമുടിയിലെത്തുന്നു. അതുകൊണ്ട് നമ്മൾ ക്ഷമയോടെയിരിക്കണം, കാരണം ശരിയായ സമയത്ത് ചെയ്യുന്ന പ്രവൃത്തി മാത്രമേ നമുക്ക് യഥാർത്ഥ വിജയം നൽകുകയുള്ളൂ. നിങ്ങൾ ക്ഷമയോടെയിരിക്കുമ്പോൾ നിങ്ങളെയും നിങ്ങളുടെ തീരുമാനങ്ങളെയും സമയത്തിന്റെ ഉരകല്ലിൽ പരീക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയും. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് യഥാർത്ഥ വിജയം നേടാൻ കഴിയൂ. നിയമം എട്ട്. ശരിയായ വാക്ക് ശരിയായ സമയത്ത് പറയുക. അല്ലെങ്കിൽ ആരും നിങ്ങളെ ഗൗരവമായി എടുക്കില്ല. വാക്കുകൾ നമ്മുടെ ശക്തിയാണ്. അവയുടെ ഉപയോഗം ഒരു കലയാണ്. ശരിയായ വാക്കുകൾ തിരഞ്ഞെടുക്കുന്നതും ശരിയായ സമയത്ത് അവ പ്രയോഗിക്കുന്നതും നമ്മുടെ ആത്മവിശ്വാസം, സ്വാധീനം, പ്രഭാവം എന്നിവ വർദ്ധിപ്പിക്കുന്നു. നിങ്ങൾ ആലോചിക്കാതെ എന്തെങ്കിലും സംസാരിച്ചാൽ മുന്നിലുള്ള വ്യക്തി നിങ്ങളെ നിസ്സാരമായി കാണുകയും നിങ്ങളുടെ വാക്കുകൾക്ക് ഒരു സ്വാധീനവുമില്ലാതിരിക്കുകയും ചെയ്യാം. എന്നാൽ നിങ്ങൾ ആലോചിച്ച് ശരിയായ സമയത്ത് വാക്കുകൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ വാക്കുകൾക്ക് ശക്തിയുണ്ടാകും, ആളുകൾ അവയെ ഗൗരവമായി എടുക്കും. ഉദാഹരണത്തിന്, ഒരിക്കൽ രവി എന്ന ചെറുപ്പക്കാരൻ തന്റെ ബോസുമായി സംസാരിക്കാൻ പോയി. അവൻ വളരെ പരിഭ്രമിച്ചിരുന്നു. എന്തു പറയണമെന്ന് അവൻ അറിയില്ലായിരുന്നു. അവൻ പെട്ടെന്ന് പെട്ടെന്ന് സംസാരിക്കാൻ തുടങ്ങി, പക്ഷെ താൻ എന്താണ് സംസാരിക്കുന്നതെന്ന് അവൻ ശ്രദ്ധിച്ചില്ല. അവന്റെ ബോസ് അവന്റെ വാക്കുകളെ നിസാരമായി കാണുകയും അവന്റെ അഭിപ്രായം അവഗണിക്കുകയും ചെയ്തു. താൻ ശാന്തമായി ഇരിക്കുകയും ആലോചിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ തന്റെ വാക്കുകൾക്ക് ഭാരം കൂടുമായിരുന്നുവെന്ന് രവിക്ക് മനസ്സിലായി. ഒരു വിജയകരമായ നേതാവിനോ സ്വാധീനമുള്ള വ്യക്തിക്കോ എപ്പോഴാണ് മൗനം പാലിക്കേണ്ടതെന്നും എപ്പോഴാണ് സംസാരിക്കേണ്ടതെന്നും എപ്പോഴും അറിയാം. ശരിയായ വാക്കുകൾ തിരഞ്ഞെടുക്കുന്നതും ശരിയായ സമയത്ത് അവ ഉപയോഗിക്കുന്നതും തന്നെയാണ് അവരുടെ വിജയത്തിന്റെ താക്കോൽ. നിങ്ങൾ വാക്കുകൾ ശ്രദ്ധയോടെ തിരഞ്ഞെടുത്ത് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വാക്കുകൾക്ക് ഫലമുണ്ടാകും, ആളുകൾ നിങ്ങളെ ഗൗരവമായി എടുക്കും. നിയമം ഒമ്പത്. ലക്ഷ്യമില്ലാത്തവരിൽ നിന്നും ദിശയില്ലാത്തവരിൽ നിന്നും അകന്നു നിൽക്കുക. നമ്മൾ സമയം ചെലവഴിക്കുന്ന ആളുകൾക്കൊപ്പമാണ് നമ്മുടെ ജീവിതം രൂപപ്പെടുന്നത്. ജീവിതത്തിൽ ദിശയില്ലാത്തവരും എപ്പോഴും വിമർശിക്കുന്നവരും ഒരിക്കലും ലക്ഷ്യത്തിൽ ശ്രദ്ധിക്കാത്തവരുമായ ആളുകളോടൊപ്പമാണ് നമ്മളെങ്കിൽ പതുക്കെ നമ്മളും അവരെപ്പോലെയാകാം. ഇത്തരം ആളുകളുടെ അടുത്ത് ജീവിക്കുന്നത് ആർക്കും പ്രയോജനകരമല്ല. അവരുടെ നെഗറ്റീവ് സ്വാധീനം നമ്മുടെ ചിന്തയെയും പ്രവൃത്തികളെയും ബാധിക്കുകയും നമ്മളും അവരെപ്പോലെ നിഷ്ക്രിയരാകുകയും ചെയ്യാം. നിയമം പത്ത്. നിങ്ങളുടെ ചിന്തകളെ എപ്പോഴും വലുതാക്കി നിലനിർത്തുക.
കാരണം ചെറിയ ചിന്താഗതിയുള്ളവർ ഒരിക്കലും മുന്നോട്ടു പോവില്ല. നമ്മുടെ ചിന്താരീതി നമ്മുടെ ഭാവിയെ പ്രവചിക്കുന്നു. ചെറിയ ചിന്തകളിലും ചെറിയ ലക്ഷ്യങ്ങളിലും നമ്മൾ തൃപ്തരാണെങ്കിൽ നമുക്കൊരിക്കലും വലിയ സ്വപ്നങ്ങൾ കാണാൻ കഴിയില്ല. വലുതായി ചിന്തിക്കുന്നത് നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും പുതിയ ഉയരങ്ങളിലെത്താൻ നമ്മെ സജ്ജരാക്കുകയും ചെയ്യുന്നു. വലിയ ചിന്തകളോടെ നമ്മൾ വലിയ പദ്ധതികളും ലക്ഷ്യങ്ങളും നിർണയിക്കുന്നു. ഈ ലക്ഷ്യങ്ങൾ നമ്മെ നിരന്തരം പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കും. ഈ നിയമങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിക്കുക. നിങ്ങളുടെ ഉള്ളിലെ ചാണക്യനെ ഉണർത്തുക. നിങ്ങൾ വിവേകമുള്ളവനും തന്ത്രശാലിയും ശക്തനുമായി മാറും. വിജയം നിങ്ങളുടേതായിരിക്കും. ധൈര്യമായി മുന്നോട്ടു പോകുക.